ഒരു മുഅ്മിനായ മനുഷ്യൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരിക്കലെങ്കിലും ഒന്ന് കാണാൻ കഴിയുക, മുത്തുനബി തങ്ങളെ കാണാൻ കഴിയുക. മരിക്കുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കാൻ ഒരു ചെറിയ സ്വലാത്ത് പഠിപ്പിച്ചെന്നാൽ ഇൻഷാ അല്ലാഹ് ഒരൊറ്റ തവണ ചൊല്ലിയാൽ, അത് ഒരൊറ്റ തവണ ദിവസവും പതിവാക്കുന്നവരാണെങ്കിൽ ഒരു തവണ കൂടുതലൊന്നും വേണ്ട, അവർക്ക് മുത്തുനബി തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ കഴിയും. നബി തങ്ങളെ കണ്ടിട്ടല്ലാതെ ആ വ്യക്തി മരണപ്പെടൂല എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തന്ന അത്ഭുതകരമായൊരു സ്വലാത്ത്. അത് മാത്രല്ല കേട്ടോ, അള്ളാഹുവിന്റെ കോടാനുകോടി വരുന്ന മലക്കുകൾ പൊറുക്കൽ തേടുന്ന അത്ഭുതകരമായ വ്യക്തികളിൽ ഉൾപ്പെടാൻ, അത്ഭുതകരമായ അത്രയേറെ സ്ഥാനമാനം ലഭിക്കുന്ന വ്യക്തികളിൽ ഉൾപ്പെടാൻ ഈ ഒരു സ്വലാത്ത് പതിവാക്കിയാൽ മതി. ഇൻഷാ അല്ലാഹ് ഏതാ സ്വലാത്ത് എന്ന് നമുക്കത് പഠിച്ചാലോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. എന്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഉമ്മമാർ, സഹോദരിമാർ, സഹോദരങ്ങൾ, അല്ലാഹു നമുക്കൊക്കെ വലിയ അനുഗ്രഹങ്ങൾ ചെയ്തു തരട്ടെ. കഷ്ടതകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഇല്ലാത്തവർ വളരെ ചുരുക്കമായിരിക്കും. പക്ഷേ നമ്മൾ ചിന്തിക്കണം, ഈ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ശരി, അള്ളാഹു നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. നമ്മുടെ ശരീരം, നമ്മുടെ കണ്ണ്, കാത്, നമ്മുടെ ആന്തരികവും ബാഹ്യവുമായ അവയവങ്ങൾ, ഇതിനൊക്കെ അള്ളാഹു ഖുവത്ത് നൽകി, ആരോഗ്യം നൽകി. ചിലപ്പോൾ ചില ആരോഗ്യക്കുറവുകളൊക്കെ ഉണ്ടെങ്കിലും ശരി, അള്ളാഹു ഇതൊക്കെ നൽകുകയും നമുക്ക് കാണാനും കേൾക്കാനും ഒക്കെ കഴിവ് നൽകുകയൊക്കെ ചെയ്തവനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അതിനെ പരിഹരിക്കാനുള്ള മാർഗങ്ങളും അള്ളാഹു നമുക്ക് തുറന്നു തരും. അള്ളാഹു എല്ലാ വിഷമങ്ങളും തീർത്തരട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞ് ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ മജ്‌ലിസുകളിലൊക്കെ അവർക്ക് വേണ്ടി ദ്വാരക്കാറുണ്ട്. ഈ കമന്റുകളായൊക്കെ അയക്കുന്നത് വായിച്ച് വായിക്കാറുണ്ട്. അത് നമ്മുടെ മജ്‌ലിസുകളിൽ അതൊക്കെ പറഞ്ഞ് ദ്വാരക്കാറുണ്ട്. അള്ളാഹു എല്ലാം സലാമത്ത് നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. പരിശുദ്ധമായ ഈ ദിനം ഒരുപാട് അമലുകൾ കൊണ്ട് ധന്യമാക്കേണ്ട ഒരു ദിവസമാണ്. പരിശുദ്ധ വെള്ളിയാഴ്ച രാവും പകലും ഒക്കെ വലിയ ശ്രേഷ്ഠതയുള്ളതാണ്. അതുപോലെ തന്നെ ബറക്കത്താക്കപ്പെട്ട ദിനങ്ങളാണ് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് അത്ഭുതകരമായ ഒരു സ്വലാത്ത് പഠിക്കാം. ഈ സ്വലാത്തിന്റെ മഹത്വം സുബ്ഹാനല്ലാഹ് കണ്ണഞ്ചിപ്പിക്കുന്ന മഹത്വങ്ങളുണ്ട്. ഏ ഈ പരിശുദ്ധമായ ദിനത്തിൽ ആരെങ്കിലും ഒരാൾക്ക് ഒരു തവണയെങ്കിലും ഈ സ്വലാത്ത് ചൊല്ലാൻ അവസരം കിട്ടിയാൽ അവൻ വലിയ ഭാഗ്യവാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ തങ്ങളെ സ്വപ്നത്തിലൊന്ന് കാണാൻ ഒരാൾക്ക് അവസരം കിട്ടിയാൽ അവൻ ഏറ്റവും വലിയ ഭാഗ്യവാനാണ്, അല്ലേ? നമ്മൾ ഒരുപാട് സ്വപ്നങ്ങൾ കാണാറുണ്ട് അല്ലേ? രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് പല സ്വപ്നങ്ങളും കാണാറുണ്ട്. ചിലപ്പോൾ അത്ഭുതപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണും, ചിലപ്പോ വളരെ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണും. എന്നാൽ ഒരു മുഅ്മിനായ മനുഷ്യൻ ആഗ്രഹിക്കുന്ന ഒരു സ്വപ്നം അതേതാണെന്നറിയോ? മുത്ത് നബി തങ്ങളെ കാണലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മുടെ ഈ പാപം ചെയ്യുന്ന കണ്ണുകൊണ്ട്, നമ്മുടെ പാപങ്ങൾ നിറഞ്ഞ കൽബുകൊണ്ട് മുത്ത് നബി തങ്ങളെ കാണാനൊന്ന് അവസരം കിട്ടിയാൽ അതൊരു മുഅ്മിന് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. ആ ഒരു ഭാഗ്യം മരിക്കുന്നതിന് മുമ്പ് റബ്ബ് സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്ക് നൽകുമെന്ന് മഹാന്മാർ പഠിപ്പിച്ച അത്ഭുതകരമായ ഒരു സ്വലാത്ത്. അത് മാത്രമല്ല, സ്വലാത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. സ്വലാത്തിന് തന്നെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഈ സ്വലാത്തിന്റെ കാര്യം മാത്രമല്ല, ഞാൻ ഈ പറയാൻ പോകുന്ന സ്വലാത്ത് മാത്രമല്ല, സ്വലാത്ത് ചൊല്ലുന്നവർക്ക് തന്നെ എമ്പാടും പ്രതിഫലമുണ്ട്. ആരെങ്കിലും ഒരാൾ മൻ സ്വല്ലാ അലയ്യ സ്വലാത്തൻ, ഒരൊറ്റ സ്വലാത്ത് എന്റെ മേൽ ചൊല്ലിയാൽ, നബി തങ്ങൾ പറയുകയാണ്, ഒരൊറ്റ സ്വലാത്ത് എന്റെ മേൽ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ സ്വല്ലല്ലാഹു അലൈഹി അശറ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയുടെ മേൽ പത്ത് സ്വലാത്ത് അങ്ങോട്ട് ചെല്ലും. നോക്കുങ്ങൾ, നമ്മൾ മുത്തുനബി തങ്ങൾക്ക് ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു നമുക്ക് പത്ത് തവണ സ്വലാത്ത് ചെല്ലും. അള്ളാഹു നമുക്ക് സ്വലാത്ത് ഇല്ല എന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ രക്ഷ, അള്ളാഹുവിന്റെ കാവൽ, അള്ളാഹുവിന്റെ ഗുണം, അള്ളാഹുവിന്റെ മഗ്ഫിറത്ത്, അള്ളാഹുവിന്റെ റഹ്മത്ത്, ഇതൊക്കെ നമ്മളിലേക്ക് പത്ത് മടങ്ങായിട്ട് അള്ളാഹു ചൊരിഞ്ഞു തരും എന്നാണ്. നോക്കുങ്ങൾ അല്ലേ, ഒരു സ്വലാത്തിന്റെ പവറാ. ഏത് സ്വലാത്തും ആയിക്കൊള്ളട്ടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമുക്കറിയുന്ന സ്വലാത്ത് അല്ലേ? ഈ സ്വലാത്ത് ചൊല്ലിയാലും ഈ പറഞ്ഞ കൂലിയുണ്ട് എന്നാ. പരിശുദ്ധ വെള്ളിയാഴ്ച ദിവസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഇബാദത്തുണ്ട്. എല്ലാ വെള്ളിയാഴ്ച ദിവസവും നിങ്ങൾ ചെയ്യുന്ന അമലുകൾ, എന്റെ ഉമ്മത്ത് ചെയ്യുന്ന അമലുകൾ എനിക്ക് കാണിക്കപ്പെടും. അപ്പോ നിങ്ങൾ ആ ദിവസം നല്ല നല്ല അമല് ചെയ്യണം, നല്ല സൽക്കർമ്മം ചെയ്യണം. ഫഅക്സിറു അലൈഹി സ്വലാ, എന്റെ മേൽ നിങ്ങൾ സ്വലാത്ത് ഒരുപാട് ചെല്ലുകയും ചെയ്യണം. നബി തങ്ങൾ പറഞ്ഞതാ, നിങ്ങൾ ഒരുപാട് നിസ്കരിച്ചോ നോമ്പനുഷ്ഠിച്ചോ സക്കാത്ത് കൊടുത്തോ ഒന്നുമില്ല ആ സമയത്ത് പറഞ്ഞത്. നബി തങ്ങൾ പറഞ്ഞത് ഫഅക്സിറു അലൈഹി സ്വലാ, എന്റെ മേലുള്ള സ്വലാത്തിന് നിങ്ങൾ കുറേ ചൊല്ലണം ആ ദിവസം. കാരണം എന്താ, നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്തുകൾ എന്റെ മേൽ കാണിക്കപ്പെടും, എനിക്കത് കാണുമ്പോൾ വലിയ സന്തോഷം. മുത്തുനബി തങ്ങൾക്ക് വലിയ മഹബത്താണ്. നമ്മളുടെ പേരിങ്ങനെ നബി തങ്ങളുടെ മുമ്പിൽ പറയപ്പെടുന്ന ഒരു രംഗം അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രത്യേകിച്ച് മഹാന്മാർ പഠിപ്പിച്ച ഈ മഹത്തരമായ സ്വലാത്താണ് ചൊല്ലുന്നെങ്കിലോ ഇതിന്റെ നേട്ടം കൂടെ മനസ്സിലാക്കിയിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് ചെല്ലാം. കുറച്ച് സമയം എന്താണ് നേട്ടം എന്ന് പറയും? ഒരാൾ ഈ ഒരു സ്വലാത്ത് ഒരു തവണ ചൊല്ലിയിട്ട് അവൻ വെക്കുന്ന ചവിട്ടടി, ആ സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരു ചവിട്ടടി അവൻ വെച്ചാൽ, നടക്കുന്ന സമയത്ത് ചൊല്ലുന്ന കാര്യമാണ് ഈ പറയുന്നത്, ബാക്കി ഇരിക്കുന്നതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞ, നടക്കുന്ന സമയത്ത് ഒരാളിത് ചൊല്ലി, ഏ ചൊല്ലിയിട്ട് അവൻ നടന്നു, എന്നാൽ ഓരോ ചവിട്ടടിക്കും പത്തു നന്മ വീതം അവന്റെ അക്കൗണ്ടിലേക്ക് എഴുതപ്പെടും. ഓരോ ചവിട്ടടിക്കും പത്തു നന്മ വീതം അവന്റെ അക്കൗണ്ടിലേക്ക്, അവൻ അവളുടെ അക്കൗണ്ടിലേക്ക് എഴുതപ്പെടും. പത്തു തിന്മ ആ അക്കൗണ്ടിൽ നിന്നും മായ്ക്കപ്പെടും. പത്ത് തിന്മ, പത്ത് തെറ്റുകൾ ഒരൊറ്റ സ്വലാത്തിന് മായ്ക്കപ്പെടും. അതുപോലെ തന്നെ പത്തു ദറജ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തി കൊടുക്കും ഒരൊറ്റ സ്വലാത്തില്ല. ഇനി എത്ര എണ്ണം ചെല്ലുന്നതനുസരിച്ച് ഇതുപോലെ പത്ത് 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 വീതം ആ സ്വലാത്തിന്റെ നന്മയും ആ നമുക്ക് ചെയ്തു കൂട്ടിയ തിന്മകൾ മായ്ക്കപ്പെടുകയും നമ്മുടെ സ്ഥാനമാനങ്ങൾ ഉയരുകയും ചെയ്യും. സുബ്ഹാനല്ലാഹ്. ഇനി രണ്ടാമത് കിട്ടുന്നതോ മഹാന്മാരായ മലക്കുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടികളിൽ അമ്പിയാക്കളെ പോലെ ഒരു തെറ്റും ജീവിതത്തിൽ ഉണ്ടാകാത്ത ഒരു സൃഷ്ടിയാണ് മലക്കുകൾ. ഒരു തെറ്റും അവരുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. മഅസൂമികളാണ്, പാപങ്ങൾ ഇല്ലാതെ.
അവർക്ക് പാപം ഉണ്ടാവൂല. ആ മലക്കുകൾ ഈ ഒരു സ്വലാത്ത് ഒരു തവണ ചൊല്ലുന്നവർക്ക്, ഒരൊറ്റ തവണ ചൊല്ലിയാൽ മതി. ചൊല്ലിയാൽ തന്നെ ആ വ്യക്തിക്ക് വേണ്ടി അള്ളാഹുവിന്റെ മാലാഖമാർ, കണക്കില്ലാത്ത മലക്കുകൾ, ഇത്ര എണ്ണം എന്ന് എഴുപതിനായിരം എന്ന കണക്കോ അല്ലെങ്കിൽ അമ്പതിനായിരം എന്ന കണക്കോ ഒരു ലക്ഷം എന്ന കണക്കോ അങ്ങനൊന്നുമില്ല. കണക്കില്ലാതെ അള്ളാഹുവിന്റെ മലക്കുകൾ അഖിലം ഈ വ്യക്തിക്ക് വേണ്ടി പൊറുക്കലിനെ തേടുന്നതാണ് ഇസ്തിഗ്ഫാർ ചൊല്ലും ഈ മനുഷ്യന്. ഇപ്പൊ ഞാനാണ് ആ സ്വലാത്ത് ചൊല്ലിയതെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, ഞാനിപ്പോ മുപ്പത് വയസ്സ് അല്ലെങ്കിൽ ഒരു നാൽപ്പത് വയസ്സ്, ഒരു അൻപത് വയസ്സ്, ഒരു അറുപത് വയസ്സ് എത്രയാണോ ജീവിക്കാൻ അള്ളാഹു ഒരു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആ ജീവിക്കുന്ന കാലയളവ് ചിലപ്പോൾ എനിക്ക് തെറ്റ് ചെയ്യാൻ ജീവിതത്തിന്റെ പകുതിയും ഉറങ്ങി തീർക്കുകയാണ്. ബാക്കിയുള്ള പകുതി ഇപ്പൊ അറുപത് വയസ്സ് വരെ ആണെങ്കിൽ മുപ്പത് വയസ്സ് ഉറങ്ങി തീർത്തു, പകുതി ഭാഗവും ഉറങ്ങി തീർത്തു. ബാക്കിയുള്ള മുപ്പതിൽ ഞാൻ കുറെയൊക്കെ അവിടെ ഇവിടെയൊക്കെ നന്മകൾ ചെയ്തിട്ടുണ്ടാകും, ബാക്കി കുറെ തിന്മ ചെയ്തു എന്നും കരുതാം. എന്നാലും അള്ളാഹുവിന്റെ കോടാനുകോടി വരുന്ന മലക്കുകളുടെ എണ്ണം അത് ഒരാൾക്കും അറിയില്ല, അള്ളാഹ്ക്കല്ലാതെ വേറൊരാൾക്കും അതറിയില്ല, ഒരാൾക്കും അറിയില്ല. ആ മലക്കുകളകിലും ഒരാള് ഇസ്തിഗ്ഫാർ, ഒരു മലക്ക് ഒരു തവണ ചൊല്ലിയാ പോരെ, ഇസ്തിഗ്ഫാർ ചെയ്താൽ ഞാൻ ചെയ്ത പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടൂലേ? ആലോചിച്ച് നോക്കി, ഈ വ്യക്തി ചെയ്യുന്ന ഒരു വട്ടം ചൊല്ലുന്ന സ്വലാത്തിന് മലക്കുകള അഖിലം ഈ വ്യക്തിക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലും. അള്ളാഹുവേ മനുഷ്യന് പുറത്തു കൊടുക്കണേ, അള്ളാഹുവേ ആ സഹോദരിക്ക് പുറത്തു കൊടുക്കണേ, ആ സഹോദരന് പുറത്തു കൊടുക്കണേ എന്നിങ്ങനെ ഇസ്തിഗ്ഫാർ ചൊല്ലും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഒരുപാട് സ്വലാത്ത് ചെല്ലാൻ അവസരം കിട്ടിയാലോ അവൻ വലിയ ഭാഗ്യവാനല്ലേ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മരിക്കുന്നതിന് മുമ്പ് കണ്ടിട്ടല്ലാതെ അള്ളാഹു അവന്റെ റൂഹ് പിടിക്കൂല, അവളുടെ റൂഹ് പിടിക്കൂല. നബി തങ്ങളെ കണ്ടിട്ടല്ലാതെ ആ വ്യക്തിയുടെ റൂഹിനെ അള്ളാഹു പിടിക്കൂല. നോക്കുങ്ങൾ, എത്രയോ പാഴ് സ്വപ്നങ്ങൾ നമ്മൾ കണ്ടു കളയുന്നു അല്ലേ? എത്രയോ ആവശ്യമില്ലാത്ത സ്വപ്നങ്ങൾ. ആ സ്വപ്നങ്ങൾ കൊണ്ടൊന്നും നമുക്ക് നേട്ടമില്ല. എന്നാൽ മുത്തുനബി തങ്ങളെ കണ്ട കൽബാണോ, ആ കൽബ് പിന്നെ നരകത്തിൽ കടക്കുവോ? ഒരിക്കലുമില്ല. അതായത് സ്വർഗം ലഭിക്കാൻ നമുക്ക് കാരണമായി തീരും. മഹാന്മാർ പറയുന്നതായി കാണാം, ആ സ്വലാത്ത് പതിവാക്കുന്നവർക്ക് സ്വർഗം വുജൂബായി കിട്ടും, നിർബന്ധമായി കിട്ടുമെന്ന്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എത്ര നേട്ടമാണ് പറയുന്നത് അറിയോ? നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും, ഈ സ്വലാത്ത് പതിവാക്കുന്ന വ്യക്തി ചെയ്യുന്ന ഓരോ ഓരോ പ്രവർത്തനങ്ങളും, നമ്മൾ ഏതായിക്കോട്ടെ, നല്ലതായ പ്രവർത്തനം, മോശമായ തിന്മയല്ല, മറിച്ച് നല്ല ഏത് പ്രവർത്തനം. ഇപ്പോ അടുക്കളയിൽ ജോലി ചെയ്യുന്ന ഉമ്മമാരാണ്, പ്രത്യേകിച്ച് അടുക്കളയിൽ വേറെ പണിയൊന്നുമില്ല, എന്താ അടുക്കളയിൽ അവർ ജോലി ചെയ്യുകയാണ്, അവർ പാകം ചെയ്യുക ഭക്ഷണം, അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം പാകം ചെയ്യുക, മക്കൾക്കുള്ള ഭക്ഷണം, ഭർത്താവിനുള്ള ഭക്ഷണം അവർ പാകം ചെയ്യുകയാണ്. ഈ ചെയ്യുന്ന ഈ പ്രവൃത്തിയോട് നമ്മൾ അപ്പൊ ചെയ്യുന്ന പ്രവർത്തനമുണ്ടല്ലോ, ആ പ്രവൃത്തിക്ക് പകരമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ അമലുകൾ ചെയ്ത പ്രതിഫലം ആ വ്യക്തിക്ക് എഴുതപ്പെടും, ആ ഉമ്മാക്ക് എഴുതപ്പെടും. വലിയ അമലുകൾ, ആ അമലിന്റെ കണക്ക് അള്ളാഹുവിനെ അറിയുള്ളൂ, ആ അമലിന്റെ പ്രതിഫലം അള്ളാഹുവിനെ അറിയുള്ളൂ.
മനസ്സിലായോ? ഈ ഉമ്മ ചെയ്യുന്ന, ഇനി ഒരു ഉപ്പയാണ്, ഒരു സഹോദരനാണ്, അദ്ദേഹം മരം വെട്ടുകാരനാണ്, അല്ലെ വിറക് വെട്ടുകാരനാണ്, അല്ലെ തെങ്ങിൽ കയറുന്ന ആളാണ്, ഏതും ആയിക്കോട്ടെ, ഏത് ജോലിക്കാരനായിക്കൊള്ളട്ടെ, ഇനി കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ നിന്ന് ജോലി ചെയ്യുന്ന ആളായിക്കോട്ടെ, ഓട്ടോ ഓടിക്കുന്ന ആളായിക്കൊള്ളട്ടെ, ഏത് ജോലി ചെയ്യുന്ന ആളാണ്, ഡ്രൈവർമാരാട്ടെ, ഇതിന്റെ ഒരുപാട് ആളുകൾ, അങ്ങനെ ഏത് ജോലി ചെയ്യുന്നവരാണെങ്കിലും അവരാ ചെയ്യുന്ന ജോലിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ പ്രതിഫലമുള്ള അമല് ഈ മനുഷ്യന്റെ അക്കൗണ്ടിലേക്ക് എഴുതപ്പെടും ഈ സ്വലാത്ത് പതിവാക്കുന്നവരാണ്. നോക്കൂ നിങ്ങൾ എത്ര നേട്ടമാണ് എന്ന്. നമ്മുടെ ഉപജീവനത്തിന് വേണ്ടി നമ്മൾ ജോലി ചെയ്യുക, നമ്മുടെ ഭാര്യയും മക്കളെയും പോറ്റണം, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിനും നമ്മുടെ മക്കൾക്കും അവർക്ക് വയറ് നിറയ്ക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. നമ്മുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി നമ്മൾ ജോലി ചെയ്യുകയാണ്. അള്ളാഹ്ക്ക് വേണ്ടി ഇബാദത്ത് അമല് ചെയ്യുന്ന പ്രത്യേക ഒരു അമല് ചെയ്യുകയല്ല, മറിച്ച് നമ്മുടെ ജീവൻ മുന്നോട്ട് പോകാൻ, ജീവിതം മുന്നോട്ട് പോകാനുള്ള അമലാണ് ചെയ്യുന്നത്. പക്ഷേ ഈ അമലിനും വലിയ പ്രതിഫലം റബ്ബ് നമുക്ക് സുബ്ഹാ അള്ളാഹു തആല നമുക്ക് എഴുതി തരുമെന്ന് ഈ സ്വലാത്ത് പതിവാക്കുന്നവരാണെങ്കിൽ. പതിവാക്കുക എന്ന് പറഞ്ഞാൽ കുറേ അങ്ങോട്ട് ചൊല്ലുക എന്നല്ല, മറിച്ച് നമ്മൾ കുറച്ചേ ചൊല്ലുന്നുള്ളൂ എങ്കിലും ഒരു പത്തെണ്ണം വീതമാണ് എങ്കിലും ദിവസവും ചൊല്ലുക. അങ്ങനെയാണ് അല്ലേ? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമൽ ഏതാണ് എന്ന് മുത്തുനബി തങ്ങളോട് ഒരാൾ വന്ന് ചോദിച്ചു. റബ്ബേ, അള്ളാഹുവിന്, നബിയെ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമൽ ഏതാണ്? നബി തങ്ങൾ പറഞ്ഞ എന്താ അറിയോ? ദായിമായി ചെല്ലുന്ന, അതായത് സ്ഥിരമായി ചെയ്യുന്ന അമൽ. അത് കുറച്ചേ ഉള്ളെങ്കിലും അള്ളാഹു വലിയ ഇഷ്ടം. ഒരാൾ ഇന്ന് അങ്ങോട്ട് രാത്രി എഴുന്നേറ്റിട്ട് ഒരു ഇരുപത് റക്അത്ത് അങ്ങോട്ട് എന്ത് സുന്നത്ത് നിസ്കരിച്ചു. രാത്രി എഴുന്നേറ്റ് വലിയ ആവേശത്തിൽ രാത്രി എഴുന്നേറ്റിട്ട് ഇരുപത് റക്അത്ത്, ആഹാ വലിയ സൂറത്തൊക്കെ ഓതിയിട്ട് അങ്ങനെ നിസ്കരിച്ചു. പിറ്റേ ദിവസം എഴുന്നേറ്റു, എങ്ങനെയൊക്കെയോ തട്ടിപ്പിടിച്ച് എഴുന്നേറ്റു, പക്ഷെ ഇരുപത് പോയില്ല, ഒരു പതിനഞ്ച് അല്ല ഒരു ഇരു എന്താ പത്ത് റക്അത്ത് അങ്ങ് നിസ്കരിച്ചു. ഇന്നലെ ഇരുപതായിരുന്നു, ഇന്ന് പത്തായി. പിറ്റേ ദിവസം എഴുന്നേറ്റു ഒരു ആറ് റക്അത്ത് നിസ്കരിച്ചു. ഇങ്ങനെ തോന്നിയ ദിവസം തോന്നിയതുപോലെ നിസ്കരിക്കും. പിന്നെ പിറ്റേ ദിവസം എഴുന്നേറ്റില്ല, പിന്നെ അതിന്റെ ദിവസം അടുത്ത ദിവസം, ഇങ്ങനെ എന്ത് ചെയ്യാ, തോന്നിയതുപോലെ ചെയ്യുന്ന അമൽ. ഈ അമലിനേക്കാൾ അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായത് എന്താണെന്നറിയോ? സുബഹി ബാങ്കിന്റെ തൊട്ടു മുമ്പ് ഒരു അല്പസമയം മുമ്പ് എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യാ, പെട്ടെന്ന് വുദൂ ചെയ്തു വന്നു. ആ മനുഷ്യൻ രണ്ട് റക്അത്ത് നിസ്കരിച്ചു. പിറ്റേ ദിവസവും അതുപോലെ വന്നു, രണ്ട് റക്അത്ത് നിസ്കരിച്ചു. പിറ്റേ ദിവസം രണ്ട് റക്അത്ത്. ഈ രണ്ട് തന്നെ ഉള്ളൂ. ഇതിങ്ങനെ മുടങ്ങാതെ ചെയ്യണ്ടേ? ഈ മനുഷ്യനെയാണ് അള്ളാഹുവിന് ഈ ഇരുപത് നിസ്കരിച്ചവനേക്കാൾ ഇഷ്ടമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ കാരണം? ഇരുപതിന് പവറില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് സ്ഥിരമായി ചെയ്യുന്ന ഇബാദത്തിനാണ് അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ളത്. മുത്തുനബി തങ്ങൾ. അതുകൊണ്ട് തന്നെ പത്ത് സ്വലാത്തേ ഒരു ദിവസം ചൊല്ലുന്നുള്ളൂ എങ്കിൽ ആ പത്ത് തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി. ഇന്ന് പത്ത് ചൊല്ലി, നാളെയും പത്ത് ഇല്ല, മറ്റന്നാളും പത്തില്ല. ഇനി ഒരാൾക്ക് ഇരുപത് ചെല്ലാൻ പറ്റുമോ? ഇരുപത് ചെല്ല, ഇരുപത് ചെല്ല, ഇരുപത് ചെല്ല, എന്ത് ചെയ്യാം? അങ്ങനെ ചെയ്യാം. എത്രയെന്ന് വെച്ചാൽ ശരി. ഇനി ഒരാൾ ആവേശത്തിന് ആദ്യ ദിവസം നൂറെണ്ണം അങ്ങോട്ട് ചെല്ലി, അല്ലെ അഞ്ഞൂറെണ്ണം അങ്ങോട്ട് ആദ്യ ദിവസം, അങ്ങനെ എല്ലാ ദിവസവും അഞ്ഞൂറെണ്ണം ചെല്ലും. പിറ്റേ ദിവസമായപ്പോൾ അഞ്ഞൂറില്ല, മുന്നൂറേ ഉള്ളൂ. പിറ്റേ ദിവസമായപ്പോൾ മുന്നൂറും ഇല്ല, ഇരുന്നൂറേ ഉള്ളൂ. ഇങ്ങനെ കുറഞ്ഞു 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 വരിക. പിന്നെ തോന്നുന്നത് പോലെ അൻപത് ചെല്ലും, ഇരുപത്തഞ്ച് ചെല്ലും, എഴുപത്തഞ്ച് ചെല്ലും. ഇങ്ങനെയല്ല, മറിച്ച് ദായിമായി ചെല്ലാം. സ്വലാത്ത് എത്ര ചൊല്ലിയാലും കൂലിയാണ് കേട്ടോ. പക്ഷേ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമലാവുമ്പോൾ ദായിമായി നൂറെണ്ണം കൃത്യമായി ചെല്ലാൻ പറ്റുമോ? നൂറെണ്ണം ചെല്ലാം. ഇരുന്നൂറെണ്ണം ചെല്ലാൻ പറ്റുമോ? ഇരുന്നൂറെണ്ണം കൃത്യമായി ചെല്ലാം. അതിനുവേണ്ടി ഒരു സമയം മാറ്റിവെക്കാം. നബിയെ, എന്റെ ദുആഇന്റെ കൂട്ടത്തിൽ നബി തങ്ങളുടെ സ്വലാത്ത് ഞാൻ എത്ര സമയം ചെല്ലണം? നബി തങ്ങൾ പറഞ്ഞു, നീ ഇഷ്ടമുള്ളത്ര ചൊല്ലിക്കോ, നീ ഇഷ്ടമുള്ളത്ര നിന്റെ ദുആഇന്റെ കൂട്ടത്തിൽ സ്വലാത്ത് ഉൾപ്പെടുത്തിക്കോ. നബിയെ, ഞാൻ എന്ത് ചെയ്യട്ടെ?
നാലിലൊരു ഭാഗം സ്വലാത്താക്കട്ടെ. സ്വഹാബി ഒന്ന് ചോദിച്ച ചോദ്യമാണ്, ഞാൻ ചോദിച്ചല്ല. എന്ത് പറഞ്ഞു? നാലിലൊന്നാക്കട്ടെ. നബി തങ്ങൾ പറഞ്ഞു ബെറ്റർ, എന്നാ അതിനേക്കാൾ കൂടുതലാക്കുകയാണെങ്കിലോ അത് നിനക്ക് അഫ്ളലാണ്. നബി തങ്ങളോട് ആ മനുഷ്യൻ പറഞ്ഞു, എങ്കിൽ നബിയെ ഞാൻ എന്ത് ചെയ്യാം, മൂന്നിൽ ഒരു ഭാഗമാക്കട്ടെ, മൂന്നിലൊരു ഭാഗം തങ്ങളുടെ സ്വലാത്താക്കട്ടെ. നബി തങ്ങൾ അതിനും പറഞ്ഞു, മറുപടി പറഞ്ഞത്, നബി നീ അതിൽ കൂടുതലാക്കുകയാണെങ്കിൽ അത് നിനക്ക് നല്ലതാണ്. ആ മനുഷ്യൻ ചോദിച്ചു രണ്ടിലൊന്നാക്കട്ടെ. പിന്നെ ചോദിച്ചു മൂന്നിൽ രണ്ട് ഭാഗമാക്കട്ടെ. നബിയെ എന്റെ ദുആഇന്റെ മുഴുവനും തങ്ങളുടെ സ്വലാത്താക്കട്ടെ. നബി തങ്ങൾ ഇതിനൊക്കെ മറുപടി പറഞ്ഞു, ഇത് തന്നെ, നീ ഇപ്പോഴാണ് പൂർണ്ണനായത്, നീ ഇപ്പോഴാണ് നിന്റെ ദുആ കാമിലായത്. അതായത് നബി തങ്ങളുടെ സ്വലാത്തിന് വലിയ പവറാണ്. ഞാൻ ഈ പറയാൻ വന്ന സ്വലാത്ത് നിങ്ങൾ വിചാരിക്കും ഇത്രയൊക്കെ നേട്ടമുള്ള സ്വലാത്താകുമ്പോൾ വലിയ ദൈർഘ്യമുള്ള സ്വലാത്താണ്. ഒരു ദൈർഘ്യമില്ല, വളരെ ചെറിയൊരു സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസല്ലിം. അത്രേ ഉള്ളൂ. അല്ലാഹുമ്മ സ്വല്ലി അലൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസല്ലിം. വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റൂലേ? വളരെ എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റിയ സ്വലാത്താണ്. അല്ലാഹുമ്മ സ്വല്ലി അലൻ നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസല്ലിം. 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 ഈ ഒരു സ്വലാത്ത് പതിവാക്കിക്കോളെ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് ഒരു പത്തെണ്ണം വീതമെങ്കിലും, കൂടുതലൊന്നും വേണ്ട, ഒരു പത്ത് സ്വലാത്ത് വീതമെങ്കിലും ദായിമായി നിത്യമായി കൊണ്ടു നടക്കാൻ ഈ വലിയ പറഞ്ഞ നേട്ടങ്ങളൊക്കെ കരസ്ഥമാകാൻ ഉതകുന്ന സ്വലാത്താണ്. അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഈ പറഞ്ഞതിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ വിഷമങ്ങളൊക്കെ നീ തീർത്തു തരണേ റഹ്മാനെ. കടബാധ്യതകൾ തീർക്കണേ അല്ലാഹ്. പ്രയാസങ്ങൾ, മാനസിക ശാരീരിക സാമ്പത്തിക പിരിമുറുക്കങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം മാറ്റി സന്തോഷവും സമാധാനവും സ്വസ്ഥതയും നീ ജീവിതത്തിൽ നൽകണേ റഹ്മാനെ. ഞങ്ങൾ പാപികളാണ്, പാവങ്ങളാണ് റബ്ബേ. നീ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് നാളെ പുന്നാര നബി തങ്ങളോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാഹ്. മരണപ്പെടുന്നതിന് മുമ്പ് ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ആ മുത്തുനബി തങ്ങളെ കൺകുളിർക്കെ കാണാൻ നീ അവസരം നൽകണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദ്വാരക്കണം. നല്ല നല്ല രാവുകളാണ്, രാത്രികളാണ്. അല്ലാഹു നമുക്കൊക്കെ ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകുമാറായിട്ട് സർവ്വ അമലുകൾക്കും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.